സുവിതം മേലാർകോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സുവിതം മാനേജിംഗ് ട്രസ്റ്റി കെ പി ലോറൻസിന്റെ അനുസ്മരണ യോഗം നടത്തി.
മേലാർകോട് കെ എ യു പി സ്കൂളിലാണ് സുവിതം മേലാർകോടിന്റെ നേതൃത്വത്തിൽ കെ പി ലോറൻസിന്റെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. K D Prasannan M L A അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ലോറൻസ് ചേട്ടനെ പോലുള്ള ഒരു നല്ല മനുഷ്യനെ അനുസ്മരിക്കാൻ സുവിതം ട്രസ്റ്റ് എടുത്ത തീരുമാനം ഏറ്റവും ഉചിതമാണ്. അപ്പോൾ സമൂഹത്തെ നന്നായി നിരീക്ഷിക്കുകയും ഇടപെടുകയും അതിലെ നന്മകളെ വേർതിരിച്ച് കാണുകയും അതിലെ നല്ല അംശങ്ങളെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്കാണ് ആ, സമൂഹത്തിന് തിരിച്ചെന്തെങ്കിലും നല്ലത് ചെയ്തു കൊടുക്കാൻ വേണ്ടി കഴിയും. അത്തരം ഒരു കാഴ്ചപ്പാട് വെച്ച് പുലർത്തിയ ഒരു നല്ല മനുഷ്യനായിരുന്നു ലോറൻസ് ചേട്ടൻ എന്ന് പറയുന്നത്. കെ പി ലോറൻസ് എന്ന പേര് ഈ കേരളത്തിൽ വളരെ പ്രസിദ്ധമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഈ പൊതുപ്രവർത്തന മണ്ഡലത്തിൽ അദ്ദേഹത്തെ അറിയാത്ത ഒരു ആ, സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഈ കേരളത്തിൽ ഉണ്ടായി കാണാൻ സാധ്യതയില്ല. അത്രമാത്രം ജനകീയ മുഖമുള്ള അല്ലെങ്കിൽ സജീവ പൊതുപ്രവർത്തനത്തിന്റെ ഒരു സാന്നിധ്യമായിരുന്നു കെ പി ലോറൻസ് എന്ന് പറയുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് വി കെ ഭാമ അധ്യക്ഷയായി. ഫാദർ സേവ്യർ വളയത്തിൽ, M N K M H S S manager Balasubramanian, K A U P S manager M K Ashokan, Chakrapani Devadas, K R Raju എന്നിവർ പ്രസംഗിച്ചു.